Hanuman അല്ലെങ്കിൽ ആഞ്ജനേയൻ രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സപ്തചിരഞ്ജീവികളിൽ ഒരാളാണ് ഹനുമാൻ. ശിവൻ തന്നെയാണ് ഹനുമാനായി അവതരിച്ചത് എന്ന് ശിവപുരാണവും ദേവീഭാഗവതവും പറയുന്നു. മഹാബലവാനായ വായുപുത്രനാണ് ഹനുമാൻ എന്നാണ് വിശ്വാസം. ശ്രീരാമസ്വാമിയുടെ ഭക്തനും ആശ്രിതനുമായ ഹനുമാൻ രാമനാമം ചൊല്ലുന്നിടത്തെല്ലാം പ്രത്യക്ഷനാകുമെന്ന് വിശ്വസിച്ചു വരുന്നു. സർവ്വദുരിതങ്ങൾക്കും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹനുമാൻ ഉപാസ ഉത്തമമാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഒരിക്കൽ കേസരി എന്ന വാനരരാജൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് അഞ്ജന. ഇവർ സന്താനങ്ങളില്ലാതെ വിഷമിച്ചു വരികയും തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. ശിവനെ തപസ് ചെയ്യുന്ന വിവരം വായു ഭഗവാൻ അറിഞ്ഞു. അദ്ദേഹം അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനായി പറഞ്ഞു, പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കൂ. ഊഷരമായ നിന്റെ ഗർഭപാത്രത്തിനുള്ളിൽ ഞാനിതാ ശിവശക്തി ചൈതന്യമുള്ള ഒരു ശിശുവിനെ നിക്ഷേപിക്കുന്നു. അവന് വേണ്ടുന്ന പരിചര്യ ചെയ്തവനെ ശുശ്രൂഷിച്ച് നീ വാഴുക. ആഞ്ജന ആനന്ദ സമുദ്രത്തിൽ ആറാടി. അവൾ ഇരു കൈകളും കൂപ്പി വായുദേവന് സ്തുതി പറഞ്ഞുകൊണ്ട് ആ ഗർഭം ഏറ്റുവാങ്ങി. ദിനങ്ങൾ കടന്നുപോയി. ആഞ്ജന സൂര്യതേജസ്വിയും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകി. അവൻ്റെ ജന്മത്തിൽ പ്രപഞ്ചവാസികളെല്ലാം ആഹ്ലാദിച്ചു. വാനരരൂപിയായ ആ ശിശുവിൻ്റെ തേജസ് ആരുടെയും മനം മയക്കുന്നതായിരുന്നു. അഞ്ജനേയനായ ആ ശിശുവിന് പിൽക്കാലത്ത് ഹനുമാൻ എന്ന പേരിൽ അറിയപ്പെടുകയുണ്ടായി. രാക്ഷസ രാജാവായ രാവണൻ്റെ തടവിൽ നിന്നും രാമൻ്റെ ഭാര്യയായ സീതയെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ രാമനു വേണ്ടി ദൂതുപോയതാണ് ഹനുമാൻ ചെയ്ത കൃത്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. രാമരാവണ യുദ്ധത്തിൽ ദാരുണമായി മുറിവേറ്റ രാമൻ്റെ സഹോദരൻ ലക്ഷ്മണനെ സുഖപ്പെടുത്തുന്നതിനായി ഹനുമാൻ ഹിമാലയത്തിലേക്ക് പറക്കുകയും ഔഷധസസ്യങ്ങൾ നിറഞ്ഞ മരുത്വമല വഹിച്ചുകൊണ്ട് തിരികെ വരികയും ചെയ്തു. സംശയാതീതമായ ദൃഢഭക്തിയുടെ ഉത്തമ ഉദാഹരണമായി ഹനുമാൻ പരക്കെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ഒരു വാനരരൂപത്തിൽ ആരാധിക്കപ്പെടുന്ന അദ്ദേഹം തൻ്റെ ബുദ്ധിശക്തി കൊണ്ടും രാമനോടുള്ള വിശ്വസ്തത കൊണ്ടും ഹിന്ദു വിശ്വാസത്തിൽ പ്രധാനപ്പെട്ടൊരു ദേവനായി അറിയപ്പെടുന്നു. രാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും നവഗ്രഹ ദോഷങ്ങൾ, പ്രത്യേകിച്ച് ശനിദോഷം ഹനുമാൻ ഭക്തരെ ബാധിക്കില്ലെന്നുമാണ് ഭക്തരുടെ വിശ്വാസം.